സംസ്ഥാന ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പാത്വേ സോഷ്യൽ ലൈഫ് വെൽനസ് പ്രോഗ്രാം സംഘടിപ്പിച്ചു. Ponnani coaching centre for minority യൂത്തുമായി സഹകരിച്ചാണ് പാത്വേ പ്രോഗ്രാം സംഘടിപ്പിച്ചത്. പൊന്നാനി എം ഇ എസ് കോളേജിൽ നടന്ന പരിപാടി നഗരസഭാ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷൻ ടി മുഹമ്മദ് ബഷീർ ഉദ്ഘാടനം ചെയ്തു.
ഉള്ള മനുഷ്യരായി ജീവിക്കാൻ നിങ്ങളെ പ്രാപ്തമാക്കുക എന്നുള്ളതാണ്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി. നാം നമ്മുടെ ക്ലാസ് മുറികൾക്കകത്തു നിന്നോ നമ്മുടെ സിലബസുകൾക്കകത്തു നിന്നോ ഒക്കെ പഠിച്ചുണ്ടാക്കുന്ന എല്ലാ അറിവിനേക്കാളും ഒരു മനുഷ്യൻ എന്ന നിലയിൽ നമ്മുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മളൊരു സെൽഫ് ലേണിംഗ് മെഷീനാണ്. ഞാനും നിങ്ങളുമൊക്കെ ഏറ്റവും വലിയ അറിവുകൾ ഉണ്ടാക്കിയത് ക്ലാസ് മുറിയിൽ നിന്നോ പാഠപുസ്തകത്തിൽ നിന്നോ അല്ല, നമ്മുടെ അനുഭവങ്ങളിൽ നിന്നാണ്. ജീവിതം ഇങ്ങനെ മുന്നോട്ട് പോകും, അല്ലേ? നിങ്ങൾ എ ടി എം കാർഡ് ഉപയോഗിക്കാൻ എവിടെയെങ്കിലും ട്യൂഷൻ പോയിട്ടുണ്ടോ? എങ്ങനെയാ പഠിച്ചത്? അങ്ങ് പഠിക്കുക, അല്ലേ? വാട്സപ്പ് ഉപയോഗിക്കാൻ നിങ്ങൾ വേറെ ഏതെങ്കിലും സംവിധാനം പഠിച്ചിട്ടുണ്ടോ? ഇല്ല. ഇമെയിൽ ക്രിയേറ്റ് ചെയ്യാൻ നിങ്ങളെ ആരെങ്കിലും പഠിപ്പിച്ചിട്ടുണ്ടോ? ഇങ്ങനെ പഠിക്കാതെ നമ്മുടെ നിത്യജീവിതത്തിനകത്ത് നാം ഉപയോഗിക്കുന്ന പല തരത്തിലുള്ള ടൂളുകൾ, ആ ടൂളുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട മനുഷ്യ ജീവിതത്തിലെ ഒരു സംഗതിയാണ് ആത്മവിശ്വാസം എന്ന് പറയുന്നത്.
College principal in charge doctor A Seena അധ്യക്ഷത വഹിച്ചു. C C M Y principal Sarath Chandrababu മുഖ്യപ്രഭാഷണം നടത്തി. Doctor M V Bushara, college union chairman Muhammad Suhail എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. മൈനോറിറ്റി സെൽ കോർഡിനേറ്റർ പി മിൻഷിയ സ്വാഗതവും ഇർഫാന നസ്രിൻ നന്ദിയും പറഞ്ഞു. ക്ലാസുകൾക്ക് counselling psychologist M V Hajara, minority department faculty Munshida എന്നിവർ നേതൃത്വം നൽകി. പാത്വേ പ്രോഗ്രാം ബുധനാഴ്ച സമാപിക്കും. Page T V news, Ponnani.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad gold and diamonds. Azad gold and diamonds, Thazhepalam, Tirur.